Welcome to Aniyak Edutech. ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞു. ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും തിരുത്തേണ്ട കാര്യമുണ്ടോ, അതോ അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ മാത്രമാണോ തിരുത്തേണ്ടത്? എല്ലാ സ്കൂളുകളും തിരുത്താൻ പറ്റുമോ, അതോ കുറച്ച് സ്കൂളുകൾ മാത്രമാണോ തിരുത്താൻ പറ്റുന്നത്? ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂൾ തിരുത്താൻ പറ്റുമോ? അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയും ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥികളും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ ഒന്നാമത്തെ ഓപ്ഷൻ വെച്ച സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റിൽ കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ സ്കൂൾ ഓപ്ഷൻ മാറ്റേണ്ട കാര്യമില്ല. ഇനി എഡിറ്റ് ചെയ്ത് സ്കൂൾ ഓപ്ഷൻ മാറ്റേണ്ട കാര്യമില്ല. എന്നാലും നിങ്ങൾ എഡിറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടോ, തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കി, ബോണസ് പോയിന്റ് മാറ്റേണ്ടതുണ്ടോ, ട്രൈ ബ്രേക്കറിന് പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ക്ലബിന് സർട്ടിഫിക്കറ്റ് വല്ലതും കിട്ടി ആഡ് ചെയ്യേണ്ടതുണ്ടോ, നിങ്ങളുടെ കാറ്റഗറി കൊടുത്തിരിക്കുന്നത് ശരിയാണോ, നിങ്ങളുടെ അഡ്രസ്സ് ശരിയാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി എന്തായാലും വെരിഫൈ ചെയ്യുക. കാരണം ഇതൊരു അവസാനത്തെ അവസരമാണ്. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, അതായത് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് മാത്രമേ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടത്തുള്ളൂ ഇതൊരു ചേഞ്ച് വരുത്താനായിട്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും തന്നെ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയവരും ഇല്ലാത്തവരും സ്കൂൾ ഓപ്ഷൻ മാറ്റി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉറപ്പായിട്ടും ശരിയാണോ എന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതിൽ രണ്ടാമതോ മൂന്നാമതോ ഓപ്ഷൻ വെച്ച സ്കൂളുകളൊക്കെയാണ് നിങ്ങൾ കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ഈ പറയുന്ന അലോട്ട്മെൻറ്റ് രീതി അതുപോലെ തന്നെ വെച്ചേക്കുക. സ്കൂളുകളൊന്നും മാറ്റം വരുത്തേണ്ട കാര്യമില്ല. ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂൾ തന്നെ കിട്ടണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ആ സ്കൂളുകൾ അതുപോലെ തന്നെ വയ്ക്കുക. ഇനി ചിലപ്പോൾ ചിലർക്ക് ഇപ്പോൾ മൂന്നാമത് വെച്ച ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് കിട്ടി, ഇനിയിപ്പോൾ എനിക്ക് ഈ സ്കൂൾ മതി, ഈ സ്കൂളിലായാലും പഠിച്ചാൽ മതി, ഞാൻ ഇഷ്ടപ്പെട്ട കോഴ്സും ഞാൻ ഇഷ്ടപ്പെട്ട സ്കൂളും തന്നെയാണ് മൂന്നാമത്തെ ഓപ്ഷനാണല്ലോ എനിക്ക് കിട്ടിയിട്ടുള്ളത്, അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കാനാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് ഇനി മാറ്റമൊന്നും വരുത്തണ്ട എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളല്ല സെക്കൻഡ് ഓപ്ഷൻ വെച്ച സ്കൂളാണ് കിട്ടിയത്, ആ സ്കൂൾ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എഡിറ്റ് ചെയ്തിട്ട് സെക്കൻഡ് ഓപ്ഷൻ വെച്ച സ്കൂൾ ഫസ്റ്റിലേക്ക് മാറ്റേണ്ടതുണ്ട്. നിങ്ങൾക്ക് വേണ്ട സ്കൂൾ തന്നെ ആയിരിക്കണം എപ്പോഴും ഫസ്റ്റ് ഓപ്ഷൻ വെക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ വെച്ച സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി, അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് കരുതി ആ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ആ സ്കൂൾ ചേഞ്ച് വരുത്തുക. ഇനി ഒരു സ്കൂളിലും അലോട്ട്മെന്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ റാങ്കും ഡബ്ല്യു ജി പി ഒക്കെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കൂളുകൾ തിരുത്തി ഓപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കൂടുതലും കുറച്ച് മാർക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അതേ മാർക്കുള്ളവർക്ക് കിട്ടിയിട്ടുള്ള സ്കൂളുകളിൽ ഫസ്റ്റ് ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ അഡ്മിഷൻ കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. ഇനി ട്രയൽ അലോട്ട്മെന്റ് എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ട്രയൽ അലോട്ട്മെന്റ് വഴി നമുക്ക് റാങ്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ളതും അതുപോലെ തന്നെ എഡിറ്റ് ഓപ്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം മറ്റൊരു വീഡിയോയിലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ടും ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കിട്ടിയവരുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുമ്പും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾ ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മാത്രം തിരുത്തിയാൽ മതിയാകും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ ഓപ്ഷൻ തിരുത്തണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് തിരുത്തുക. കിട്ടാത്തവരുണ്ടെങ്കിൽ സ്കൂൾ ഓപ്ഷൻ തിരുത്തുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുക. കൂടുതൽ പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസിനൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya K Edutech.